സ്ത്രീകൾക്കും കുട്ടികൾക്കും തുറന്ന കത്തുമായി നടനും തമിഴക വെട്രി കഴകം അധ്യക്ഷനുമായ vijay. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം വേദനിപ്പിക്കുന്നുവെന്നും ഏത് സാഹചര്യത്തിലും സംരക്ഷിക്കണമെന്നും vijay പറഞ്ഞു. സഹോദരനായി താൻ എപ്പോഴും കൂടിയുണ്ടാകുമെന്നും vijay പറഞ്ഞു. അണ്ണാ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ലൈംഗിക ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം കത്തയച്ചത്. അതേസമയം തമിഴ്നാട് ഗവർണറെ കണ്ട് vijay മൂന്ന് പ്രധാന കാര്യങ്ങൾ ഉന്നയിച്ചതായും TVK അധ്യക്ഷൻ പറഞ്ഞു. ക്രമസമാധാനം ഉറപ്പാക്കണമെന്നും സ്ത്രീ സുരക്ഷയ്ക്കായി നടപടി ഉണ്ടാകണമെന്നും കേന്ദ്ര സഹായം കിട്ടാൻ ഇടപെടണമെന്നാണ് vijay അറിയിച്ച മൂന്ന് പ്രധാന കാര്യങ്ങൾ. നിങ്ങളുടെ സഹോദരൻ എന്ന നിലയിൽ ഈ സംസ്ഥാനത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അനുദിനം നടക്കുന്ന കുറ്റകൃത്യങ്ങൾ ഞാൻ അതീവ ദുഃഖിതനാണ്. നിങ്ങളുടെ സുരക്ഷ ആരിൽ നിന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടേണ്ടത്? നമ്മളെ ഭരിക്കുന്നവരോടോ എന്ന് ചോദിക്കുന്നതിൽ പ്രയോജനമില്ല. എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ സഹോദരനെ പോലെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ദയവായി ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതെ നിങ്ങളും പഠനത്തിൽ ശ്രദ്ധിക്കുക. നമ്മൾ സുരക്ഷിതമായ ഒരു തമിഴ്നാട് സൃഷ്ടിക്കും. സർക്കാർ ഈ കേസ് അർഹിക്കുന്ന ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്നും കുറ്റകൃത്യത്തിന് അനുയോജ്യമായ ശിക്ഷ നൽകേണ്ടത് ആത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്മസ് തലേന്ന് അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായ 19-കാരിക്ക് നേരെ ലൈംഗിക ആക്രമണമുണ്ടായത്. ഈ സംഭവം സംസ്ഥാനത്ത് വലിയ കോളിളക്കമുണ്ടായി. തൊട്ടു പിന്നാലെ പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും DMK സർക്കാരിന് കീഴിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നിലയിൽ വഷളായെന്നും AIADMK ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരോപിച്ചു. ഇന്നലെ അണ്ണാ യൂണിവേഴ്സിറ്റി ബലാത്സംഗ കേസിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിരുന്നു. 3 മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥർ സംഘത്തിലുണ്ട്. അതേസമയം വിദ്യാർത്ഥിനികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അണ്ണാ സർവകലാശാല നടപടികൾ ആരംഭിച്ചു. അധ്യാപകരുടെ സേഫ്റ്റി കമ്മിറ്റി ഒരുക്കും. 40 സുരക്ഷാ ജീവനക്കാരെ പുതുതായി നിയമിക്കും. 30 CCTV കൂടെ സ്ഥാപിക്കും. കോളേജിൽ പ്രവേശിക്കാൻ എല്ലാത്തരം ജീവനക്കാർക്കും ഐഡന്റിറ്റി കാർഡ് കർശനമാക്കി. ഹോസ്റ്റൽ നിയമങ്ങളും കർശനമാക്കും. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് vijay Tamil Nadu ഗവർണറെ കണ്ട് പ്രധാന കാര്യങ്ങൾ ഉന്നയിച്ചത്. അതിന്റെ വീഡിയോകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. vijay രാഷ്ട്രീയത്തിൽ സജീവമായതിനു ശേഷം പല കാര്യങ്ങളും പ്രതികരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. 2026 നിയമസഭാ ഇലക്ഷൻ തന്നെയാണ് vijayയുടെ ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.